നമ്മൾ ടെമ്പിളിൻ്റെ എൻട്രിയിലൂടെ നടന്ന് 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 നമ്മൾ വാവ്, അടിപൊളി വ്യൂ ആയിട്ടുള്ള പോയിന്റിലേക്ക് നമ്മൾ എത്തിട്ടോ. ഒരുപാട് ഫോറിനേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ചിലർ ബീച്ചിൽ കിടക്കണ പോലെ കിടക്കണു, ചിലർ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കണു. നമുക്കെന്താണെങ്കിലും കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം. ഓഫ്, എന്താ ബീച്ച്, പൊളി സാധനം. വാവ്, വീഡിയോയിൽ അതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ട് അടിപൊളിയാണ് കേട്ടോ. ദൈവമേ, ഫോൺ താഴെ ചാടി പോവില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നിൽക്കണു. ഭയങ്കര താഴ്ചയുണ്ട്, നല്ല താഴ്ചയിലാണ്. ഓ, നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല താഴ്ചയാണ്. അങ്ങനെ തിരയൊക്കെ വന്ന് അടിച്ച് പതഞ്ഞ് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറായിട്ട് അടിപൊളിയാണ് കേട്ടോ. പക്ഷെ കണ്ടോ, ഏകദേശം ഇത്രയും ഹൈറ്റിലാണ് നമ്മൾ നിൽക്കണത്. വാ, കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അടിപൊളി അടിപൊളി.